ദൈവത്തിന്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ദൈവാന്വേഷണ കാലവും കൂടി വരവായിരിക്കുകയാണ്. നോമ്പ് ദൈവാന്വേഷണ കാലം. ഇന്നത്തെ ചിന്തയ്ക്കാസ്പദമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ആമോസ് 5-ാം അധ്യായം 21 മുതൽ 27 വരെയാണ്. നോമ്പ് ആത്മീയമായി ദൈവത്തോട് അടുക്കുവാനുള്ള ഒരു അവസരമാണ്. ഈ കാലം തികച്ചും ദൈവാന്വേഷണത്തിനായി ഉപയോഗിക്കണമെന്ന് ബൈബിൾ നമ്മോട് പറയുന്നു. ആമോസ് പ്രവാചകൻ തന്റെ കാലത്ത് ഇസ്രായേൽ ജനത്തെ ഉപദേശിച്ച പോലെ ഇന്നും നമ്മോട് ദൈവം കർത്താവിന്റെ സന്നിധിയിൽ ശരിയായ മനോഭാവത്തോടെ എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതോടനുബന്ധമായി 3 ചിന്തകളാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ളത്. 1, ഹൃദയപരിഷ്കാരം ദൈവത്തിന് പ്രധാനമാണ്. ഹൃദയപരിഷ്കാരം ദൈവത്തിന് പ്രധാനമാണ്. ആമോസ് 5-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ദൈവം ഇസ്രായേലിന്റെ തിരുനാളുകളിലും ബലികളിലും നിരസിച്ചു. കാരണം അവരുടെ ഹൃദയം ദൈവത്തോട് സത്യസന്ധമായിരുന്നില്ല. ദൈവം വിചാരിക്കുന്നത് നമ്മുടെ പുറത്തെയുള്ള ആചാരങ്ങളെയല്ല, മറിച്ച് ഹൃദയപരമായ ആത്മാർത്ഥതയാണ്. 2, നീതി ഒഴുകണം, ആത്മീയത മാത്രമല്ല. ആമോസ് 5:24 നമ്മൾ വായിക്കുമ്പോൾ ദൈവം ഇപ്രകാരം പറയുന്നു: നീതി വെള്ളം പോലെ ഒഴുകട്ടെ, നീതിമാന്മാരുടെ നീരൊഴുക്ക് ഒരു നദി പോലെ. നമ്മുടെ ആരാധന ദൈവസന്നിധിയിൽ പ്രസാദകരമാകണമെങ്കിൽ അത് നീതിയോടും ദയയോടും കൂടിയായിരിക്കണം. മറ്റുള്ളവരെ അവഗണിച്ച് ദൈവാരാധന ചെയ്യുന്നത് ദൈവത്തിന് അപ്രിയമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഈ ബൈബിൾ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മൂന്നാമതായി, മിഥ്യാരാധന ദൈവത്തിന് അപ്രിയമാണ്. മിഥ്യാരാധന ദൈവത്തിന് അപ്രിയമാണ്. ആമോസ് 5-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇസ്രായേൽ ജനം ദൈവത്തോട് അകന്ന് വ്യാജദേവന്മാരെ ആരാധിച്ചു. അതുപോലെ ഇന്ന് നമ്മൾക്ക് ദൈവത്തോട് ശരിയായുള്ള ബന്ധമുണ്ടോ പരിശോധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നോമ്പുകാലം വെറും ആചാരപരമായുള്ളതല്ല, മറിച്ച് ആത്മീയ പരിഷ്കാരത്തിനുള്ള അവസരമാണ്. ദൈവനീതിയിൽ നടന്ന് യഥാർത്ഥമായ ദൈവാരാധകർ ആകുക എന്നതാണ് ഈ കാലത്തിന്റെ ഉദ്ദേശം. നോമ്പുകാലം വെറും ആചാരപരമായിട്ടുള്ളതല്ല എന്ന് നമ്മൾ ആമോസ് 5-ാം അധ്യായം 21 മുതൽ 27 വരെയുള്ള വാക്യങ്ങളെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഈ നോമ്പുകാലം ദൈവത്തെ അർത്ഥപൂർവം അന്വേഷിക്കുന്നതിനായി ഉപയോഗിക്കാം.